ഇങ്ങനെ ഒരു സൗദീനെ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടത്തില്ല ഇങ്ങനെ ഒരു കഫീലിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുണ്യം ചെയ്യണം ഈ കഴിഞ്ഞ മൂന്നാല് ദിവസം മുന്നേ ആയിട്ട് ആക്സിഡൻ്റ് അതായത് എ സി പൊട്ടിത്തെറിച്ചിട്ട് സിയാദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു എറണാകുളം സ്വദേശിയാണ് അപ്പോൾ പുള്ളിയുടെ മര അടക്കം കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു നമ്മളിപ്പോൾ നിൽക്കുന്നത് സിയാദിൻ്റെ കഫീൽ സിയാദിൻ്റെ സ്പോൺസറുടെ വീട്ടിലാണ് ഷിയാവ്ക ഇതിൻ്റെ എല്ലാ ചടങ്ങുകൾക്കും നേരത്തെ വരച്ചത് ഷിയാബ്ക്ക നമസ്കാരം പ്രിയമ്പുള്ളവർ നമ്മളെ ഒരു മലയാളി സുഹൃത്ത് സിയാദ് അബുനാസർ ഹിസ് എ റെസ്പെക്റ്റഡ് സൗദി ഇൻ ഇൻ അവർ ലൈഫ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കാണാൻ കഴിയാത്ത അമൂല്യ വ്യക്തിത്വങ്ങളിൽ ഒരു വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട അബുനാസർ നമ്മൾ ഒരുപാട് മയത്തുകളൊക്കെ അടക്കാനും അതിൻ്റെ പരിപാലനത്തിനൊക്കെ പോയിട്ടുണ്ട് പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം ഒരു അദ്ദേഹത്തിൻ്റെ ഡ്രൈവറോടും സ്വന്തം മകൻ മരിക്കുന്നതിനേക്കാൾ വളരെ ഡീപ്പായിട്ട് അത്ര ആത്മാർത്ഥമായിട്ട് കരഞ്ഞു പൊട്ടി കരഞ്ഞുകൊണ്ടുള്ള ആ ഒരു അന്ത്യയാത്ര ആ അവസാനം എല്ലാവരും പിരിഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് ആ കവറിൻ്റെ അടുക്ക പോയിരുന്നു പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടുള്ള ആ ഒരു പ്രാർത്ഥന അത് ഒരു സ്വന്തം പിതാവിന് പോലും ആ അത്രയും ഹാർട്ടിൽ നിന്ന് അങ്ങനെ ഉള്ള ഒരു ഒരു അവ ഒരു ഒരു പ്രാർത്ഥന വരില്ല നമ്മളൊക്കെ നമ്മൾക്കൊക്കെ ഉള്ളിൽ എന്തോ ഒരു കരച്ചിലായിപ്പോയി അവസാനം ഇതൊരു ഇന്ത്യൻ സമൂഹത്തിന് കൊടുത്ത ഒരു വലിയൊരു ആദരവാണ് ഇന്നിപ്പോഴും ഒരു ഒരു ഇന്ത്യൻ പൗരന് അതായത് ഒരു അറബ് മണ്ണിൽ സൗദിയുടെ മണ്ണിൽ ഇന്ന് ആ എങ്ങനെയാണോ ഒരു അറബ് കൾച്ചർ എങ്ങനെയാണ് അവിടെ ഒരു ഒരു കുടുംബത്തിലൊരാൾ മരിച്ചാൽ അയൽവാസികളെയും നാട്ടുകാരെയൊക്കെ വിളിച്ച് രണ്ട് മൂന്ന് ദിവസം പിന്നെ അതിൻ്റെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചടങ്ങുണ്ട് അപ്പോൾ കഴിഞ്ഞ് മടക്കി കഴിഞ്ഞ അന്നു മുതൽ ഇന്നിപ്പോഴും ഇവിടെ ആ ചടങ്ങുകൾ നടക്കുകയാണ് ഇവിടെ എല്ലാവർക്കും ആഹാരവും ഒക്കെ വരുന്നവർക്കൊക്കെ ആഹാരം കൊടുത്തുകൊണ്ട് ഒരു വീട്ടിലെ അംഗത്തെ പോലെ ഒരു മകനെപ്പോലെ ഇത്രമാത്രം എന്നിട്ട് ഇപ്പോഴും ഒരു വാക്കു പറയുണ്ടായി എല്ലാ വെള്ളിയാഴ്ചകളും ഞാൻ സിയാദിന് വേണ്ടി പള്ളിയിൽ അദ്ദേഹം നിസ്കരിക്കാൻ പോകുന്ന പള്ളിയിൽ പാവങ്ങൾക്ക് എന്തെങ്കിലും ഹതിയെ ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും കൊടുക്കും എന്ന് പറഞ്ഞു അതുകൂടാതെ സിയാദിൻ്റെ കുടുംബത്തിന് ഞാൻ എല്ലാ മാസവും പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം ഉള്ളടത്ത് കാലം ആ വീട്ടുകളിലേക്ക് ആ ചെലവ് എത്തിക്കും എന്ന് പറ ഇത്രമാത്രം ഒരു വലിയൊരു ഹൃദയം എന്താ ഞങ്ങൾക്കൊക്കെ ഒരു അത്ഭുതമാണ് തീർച്ചയായിട്ടും ഇത്തരം സൗദി പൗരന്മാരാണ് ഈ രാജ്യത്തിൻ്റെ അഭിമാനം ഈ രാജ്യത്തിൻ്റെ യശസ് ഇവരാണ് ഹ്യൂമാനിറ്റിയുടെ ഒരു മുഖം ഇവരെ ബന്ധങ്ങളാണ് നമ്മളും സൗദിയും തമ്മിലുള്ള കൂടുതൽ ബന്ധങ്ങൾ ഊഷ്മളമാക്കി രാജ്യങ്ങളിലെ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഏറ്റവും വലിയൊരു സൗദി പൗരനാണ് ഇദ്ദേഹമാണ് നമുക്കൊക്കെ പറയാം ഈ രാജ്യത്തിൻ്റെ ഇമേജ് എന്ന് പറയുന്നത് ഈ മഹാനാണെന്നുള്ള രീതിയിൽ നമുക്ക് പറയാം ഞങ്ങൾക്കൊക്കെ ഹൃദയത്തിൽ നിന്നുള്ള എല്ലാ ഇന്ത്യക്കാരുടെയും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും പ്രാർത്ഥനകളും അർപ്പിക്കുകയാണ് ഈ കുടുംബത്തിനും ഇദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനും വലിയൊരു ബിസിനസ്സുകാരനാണ് അദ്ദേഹം വളരെ എളിമയായിട്ട് ആ രണ്ട് കൈകളിലേക്ക് ആ ബോഡി നീട്ടി കൈ സ്വീകരിച്ചുകൊണ്ട് ആ ഇറങ്ങി എല്ലാ അടക്കി മണ്ണെല്ലാം ഇട്ട് എല്ലാം നമുക്ക് വിശ്വസിക്കാൻ കഴിയത്തില്ല പക്ഷേ ഇന്ന് അദ്ദേഹത്തും അദ്ദേഹം നമ്മൾ ഞങ്ങളൊക്കെ ഹിന്ദിയക്കാരുടെ മൊത്തത്തിൽ മലയാളികളെ പ്രത്യേകിച്ചുള്ള ഒരു വലിയ ബഹുമാനവും പ്രാർത്ഥനയുമാണ് ഞങ്ങൾക്ക് എല്ലാവരും നമ്മൾ എല്ലാ മലയാളികളും ഈ മഹാ ഈ അബൂനാസിനു വേണ്ടിയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ കമ്പനിക്കു വേണ്ടി തിരിച്ചും നമ്മൾ പ്രാർത്ഥിക്കണം അദ്ദേഹം ഒരുപാട് ഇന്ത്യക്കാരെ ഇഷ്ടമാണെന്നാണ് പറയുന്നത് ഇന്ത്യക്കാരോട് അത്ര ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നമ്മൾ നേരി കാണുകയാണ് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ചരിത്രങ്ങളിലൊക്കെ ഒരു തങ്കലിപികളാൽ എഴുതി എഴുതാ വെക്കേണ്ട ഒരു അനുഭവങ്ങളാണ് തീർച്ചയായിട്ടും അള്ളാഹു അനുഗ്രഹിക്കട്ടെ താങ്ക് യു you'll never find such kind of person over here in the whole world, in the whole kingdom, like abu nazar. Uh, he's the sponsor for mr. Siyad. and i'd like to say a very big thank you on behalf of the whole indian community. a very special thanks to mr. abu nazar. because whatever he has done right now, it's unbelievable, to be very frank, it's unbelievable. Uh, we just want to hear some words from him as well. Uh, he'll be translating. بسم الله والصلاة والسلام على رسول الله صلى الله عليه وسلم قال الله تعالى والذين إذا أصابتهم مصيبة قالوا إنا لله وإن إليه راجعون وما بعد فعاملنا سيد وسايقنا الغالي عمل لدينا أكثر من عشر سنوات وكان مثلا للإخلاص والوفاء والأمانة مما يعني كسب محبتنا ومحبة الأسرة ومحبة العائلة كلها بفضل الله سبحانه وتعالى فتلقينا التعازي فيه بشيء من الحزن لكن نؤمن بالله وبقدره ونقول اللهم يا رب أجرنا في مصيبتنا واخلفنا خيرا منها ونقول اللهم يا رب ارزق أهله الصبر والسلوان على ما أصابهم آه هذه هي أقدار الحياة كلنا مؤمنين بأن الله سبحانه وتعالى سوف يتوفى الأرض من عليها ولكن حزننا كثير لهذا الرجل لأنه كان محبوب وكان أمين وكان مخلص لذلك فعلا أحبيناه واعتبرناه واحد من عائلتنا وقمنا له عزا الله يجعلها لله صدقة له سبحانه وتعالى أه إن يعني على حز يعني فراقه لحزنون ولكن نقول إنا لله راجعون والله يرزق أهله الصبر والسلوان ونرجو منكم ومن جميع من يسمع هذا المقطع الدعاء له بالثبات وبدخول الجنة وإن شاء الله نقول يا إلى اللقاء في جنات النعيم يا سيد إن شاء الله اللهم صل وسلم على محمد ادعوا له واذكروا الله وقولوا لا إله إلا الله So, I'd like you to translate what he has said to me. Whatever he has said is like you know, um, whatever he can do, he has done the best for Siad. He has been working. Siad has been working with him for the past ten years, right? Ten years he has been with. Uh, yeah. 10 years he has been working with him it's like a family it's not like he's like a driver or he's not like something like yes, that yes. it's his family yeah. that's what he's telling and whatever he has done for him and he has also promised that uh, he'll be transferring the salary whatever he was giving to cr it will be transferred for his family for um, his mother sahe, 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 for his father and also sahe, for his sahe, kid sahe, and uh, uh, like and also he has also promised like from, from tomorrow that means tomorrow is friday from the very next جума onwards every جума he'll be giving a صدقة نعم صحيح ورا كلمت عبد الله صحيح هذه إن شاء الله مستمرة ما دام حي بمشيئة الله حتضل صدقة كل جمعة كل جمعة له الله يرحمه ويجعله في جنات النعيم إن شاء الله بمشيئة الله برضو راتبه لن ينقطع ما دمت حيا بمشيئة الله وكأنه حي يرزقك وكأنه على رأس العمل بمشيئة الله so on it'll Not cut his salary. He will not stop. Yeah. Okay. okay, he will send his salary to his family to India. Yeah. Okay, okay. okay. you. What about Always. You, you can say a few words about him. He yeah. said. You, in, you can say. He no, no, can say about you. your rights. Vana yeah. said, "Say worked with him for ten years yeah. ago." Okay, yeah. he is not uh, his employee. He oh. is same family. Yeah. Same his uh, son. <laughs> okay. Same. He like him, and he is very sad to to lose oh. him okay yes, I know. and he make dua for him and ask everybody to make dua to him okay. right uh, so i'd like to thank uh, our, our beloved friend and also like you know the whole company whoever has supported with him for all the all the works whatever they have done on behalf of indian community i'd like to we all would like to thank him and also a very special thanks to all the friends whoever have came over here for the for the ceremony انا صراحه ما اعرف سيد لكن حزنت صراحه حزن ابو ناصر تاثرت كثير اسال الله ان يغفر له ويرحمه وما لنا الا الدعاء بس الله يغفر له ويرحمه آمين. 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 <applause> انا قابلت سيد تقريبا خمس مرات او ست مرات كان صراحه اخلاقه عاليه الله يرحمه ويغفر له والناس شهداء الله في ارضه يعني كل ما أحد الناس عنه يقول سيد أخلاقه مرتفع جداً فالله يرحمه ويغفر له شو تريش هذا نموذج يروه تربطي وده سعي رجاءاً إللا <applause> سانگرنا عند هذا الحكم إللا وركم ااا هنا واللهم إللا جللا جللا هنا دهم دستريكلودا إللا ألقايرم أنا جيبين برتة يجيك إدتبارين തുടക്കം മുതൽ അവസാനം എല്ലാ കാര്യങ്ങൾക്കും നിന്ന ഒരു വ്യക്തി കൂടിയാണ് കൂടുതലൊന്നും പറയാനില്ല നമ്മുടെ ശാവിക ഓൾറെഡി എല്ലാം വിവരിച്ചു കഴിഞ്ഞു എനിക്ക് ഒരിക്കൽ കൂടി അബുനാസർ തുടക്കം മുതൽ അതായത് മരണപ്പെട്ടണതിന് മുമ്പ് തുടങ്ങി അദ്ദേഹം നമ്മളായിട്ട് നിരന്തരം എല്ലാ കാര്യങ്ങളും അപ്ഡേഷൻ പേപ്പർ വർക്കായിക്കോട്ടെ ഇന്ന് ഈ നിമിഷം ഇവിടെ നിൽക്കുമ്പോഴും അദ്ദേഹം ഡെത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിന് ഒരു അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം ഇപ്പോൾ വേ ആണ് നമുക്ക് ആ ഒരു ഷഹാദ തരാൻ വേണ്ടി ഡെത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ആ ഒരു പേപ്പർ തരാൻ വേണ്ടി അപ്പോൾ ഇതൊക്കെ തന്നെ വലിയൊരു ഉദാഹരണമാണ് ആൻഡ് സ്പെഷ്യൽ താങ്ക്സ് ടു യു അബ്നാസർ ഫോർ സപ്പോർട്ടിങ് ദ ദ എൻറ്റയർ കമ്മ്യൂണിറ്റി താങ്ക് യു താങ്ക് യു താങ്ക്സ് അലോട്ട് ഓൺ ബിഹാഫ് ഓഫ് എറണാകുളം ഡിസ്ട്രിക്ട് പ്രവാസി അസോസിയേഷൻ വി താങ്ക് യു എ അലോട്ട് അലോട്ട് താങ്ക് യു Thank you uh, actually uh, mr abu nasser he is the representation of entire saudi citizen actually he is the image of this country the same uh, same like people will boost and uh, enhance the relationship of uh, many countries actually we india and saudi arabia have good relation and we it, why because the people uh, in a general like him so this gentleman, he's so very highly appreciated person, and so I think yeah. he's something gifted God, uh, heart from the God Almighty. I never see experience. There is something, uh, some blessing from him, from our God Almighty to his heart. That's why he's showing the humanity, n not expressing, but he inside heart is full of humanity. That's why he can, you know, do this kind of and so you know how we have no words for the entire indian community and we once again expressing our sincere appreciation and gratitude and pray for your entire family and inshallah allah may I always bless and protect you entire family i mean so inshallah this is what saudi is this is what saudi is and this is the face of saudi uh, thank you so much uh, to all the all the people over here all over i mean all the saudi community whoever has in front of us in front line and giving all the support to Siyad and also for us thank you so much once again and uh, may Allah bless you more more and more all our prayers on our viewers also with uh, uh, you know I don't have any special I words but Siyad also was Siyad a good and also so why because uh, uh, Siyad getting this kind of respect his uh, behavior his uh, you know attitude, and his uh, relationship with uh, uh, his sponsor. so every employee and employer should keep that kind of relationship. then only the employee-employer relationship will strengthen and this kind of generosity will come from the heart. that's the, uh, this is here is the representation of indian, uh, you know, indian all for all indians here in saudi arabia. so he uh, make a good heart between his employee and uh, with him so that's siya also at this time uh, for the all indians we are all came for working here so when we work here come here we should also keep some responsibility to boost the image of the country and also something for making good relation with our, with our saudi friends so siya this one among that part he, he, that's why he deserved this kind of respect and he shown that respect and big salute to you sir thank once again انا اقول في في مقوله انا الان اقولها قلت انا مالي بنفسي قد مت يا سياد وقد احييتنا سبحان الله يعني موته هذا احيانا جمعنا الان شفناكم تعرفنا عليكم مات زياد سياد ورزقني الله سبحانه وتعالى بكل هالناس الطيبه وهالوجيهة الطيبه كل هذه هذا فضل من الله سبحانه وتعالى نسال الله انه يرحمه ويسكنه فسيح جناته ويجعله في ويريحان وريحان ويجعله شفيعا لنا لانه مات حريق ഇത് സൗദി എന്താണെന്നുള്ളത് നമുക്ക് കാണിച്ചു തന്ന വ്യക്തി സി ഈ ഒരു വീടിന്റെ പുറത്തൊരു ബോർഡ് വെച്ചിട്ടുണ്ട് ഓക്കെ സിയാദിന്റെ മരണത്തോടനുബന്ധിച്ച് നടക്കുന്ന ഒരു ദുഃഖാചരണമാണ് എന്നറിയിക്കുന്ന രീതിയിൽ സാധാരണഗതിയിൽ സൗദി അറേബ്യയിൽ ഒരാൾ മരണപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും അവിടെ വെളിയിൽ ഓരോരുത്തരുടെ വീട്ടിലെ പുറത്തേക്ക് നമ്മളങ്ങനെ ബോർഡ് വെക്കാറുണ്ട് അതുപോലത്തെ ബോർഡ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട് ആദ്യമായിട്ടായിരിക്കും നമ്മൾ അങ്ങനെ ഒരു ബോർഡ് കാണുന്നതും ഇങ്ങനൊരു മജ്ലിസ് നമുക്ക് കാണാനായിട്ട് ഇടവരുത്തിയതും സോ ഐ ലൈക്ക് ടു താങ്ക് വൺസ് അഗൈൻ ഫ്രം ഓൾ കമ്മ്യൂണിറ്റി ഓൾ ഇന്ത്യൻ കമ്മ്യൂണിറ്റി താങ്ക് യു സോ മച്ച് താങ്ക് യു സോ മച്ച് ഫോർ അസ് വാച്ച് അവർ താങ്ക് യു സോ മച്ച് താങ്ക് യു